ഇന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. മുട്ടക്കറിയും അതുപോലെ തന്നെ സിമ്പിളായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ഒരപ്പം. ഈ അപ്പം കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഞാനിവിടെ ആദ്യം തന്നെ ഒരു 3/4 കപ്പോളം ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ലോണം പഴുത്തിട്ടുള്ള റോബസ്റ്റ പഴമാണ് കേട്ടോ. റോബസ്റ്റ പഴം തന്നെ വേണമെന്നൊന്നുമില്ല. മൈസൂർ പഴമൊക്കെ എടുത്താലും പാളയംകോടൻ പഴമാണെങ്കിലും കുഴപ്പമില്ല. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പഴം ചേർത്തിട്ട് ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അരിയൊന്നും അരയ്ക്കാത്ത സമയത്ത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ 2 പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒത്തിരി ഇങ്ങനെ ലൂസായിട്ട് വരരുത് കേട്ടോ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഈ പഴം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കൂട്ട് നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റായിട്ടും ഇരിക്കും. അധികം മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു കൂട്ടിന്. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാനിവിടെ ഈ അതേ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ഇടിയപ്പത്തിന്റെ പത്തിരിയുടെ ഒക്കെ പൊടിയില്ലേ, വറുത്ത പൊടി, ആ പൊടി 2 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം പുളിയോ അധികം മധുരമൊന്നും ഉണ്ടാവില്ല ഇതിന്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ചെറിയ ചൂടുള്ള വെള്ളമാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ആദ്യം ഞാനിവിടെ വെള്ളം എടുത്തു വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ പഴം അരച്ച് വെച്ചില്ലേ, അതിലേക്കല്ലേ പൊടിയിട്ടത്, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിടാം. ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കാറ് കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്യണം. അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെള്ളം ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനത് ചെയ്തെടുക്കുന്നത്. വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കണം, നമ്മൾ ആദ്യം ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒരു കപ്പ് വെള്ളം എടുത്ത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ലൂസായി പോവരുത്. നമുക്ക് ഏതാണ്ടൊരു 3.5 കപ്പോളം വെള്ളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലൊന്നും ഇടാതെ തന്നെ. അപ്പോൾ കുറച്ച് തിക്കായിട്ടിരിക്കണേ, ഒരുപാട് ലൂസായിട്ടിരിക്കേണ്ട. ഇത് ഞാൻ ചെയ്തെടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഇനി അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് പിറ്റേ ദിവസം കാലത്ത് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതാ നല്ലോണം ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വന്നെന്നുള്ളതല്ല, ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയാണ്. നമ്മൾ പാലപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, അതുപോലത്തെ ഒരു കൂട്ടായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇങ്ങനെ അത്യാവശ്യം നല്ല ഇങ്ങനെ പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നമുക്ക് കപ്പിയൊന്നും കാച്ചുക അങ്ങനെയൊന്നും ചെയ്യാതെ നല്ല സോഫ്റ്റായിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കുക. കുറച്ചൊന്നുകൂടെ ഒരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഇത് ആപ്പിൾ സൈഡർ വിനെഗറാണ് കേട്ടോ. ഇത് ഞാൻ കുറേ വീഡിയോസിൽ വെള്ളപ്പത്തിൻ്റെ പാലപ്പത്തിൻ്റെ ഒക്കെ റെസിപ്പിയിലിട്ടപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഇതിൻ്റെ കളർ ഇങ്ങനെയെന്ന്. വിനാഗിരിയാണ്. അപ്പോൾ ഇതാണ് ആപ്പിൾ സൈഡർ വിനാഗിരിയാണ്. ഇത് നമ്മൾ സാലഡിലൊക്കെ ചേർക്കുന്നത് ഹെൽത്തിയാണ് കേട്ടോ. ഞാനിത് ഒരു അര സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 കപ്പോളം വെള്ളം കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഫ്ലഫി ആയി വരാൻ വേണ്ടിയിട്ടൊന്നല്ല. നമ്മുടെ വീട്ടിൽ അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അത് മാത്രമല്ല അത്യാവശ്യം നല്ലോണം പഴുപ്പ് കൂടിയ പഴമൊക്കെ ഉണ്ടെങ്കിലും ഇതേപോലെ അരച്ചെടുക്കാം കേട്ടോ. ഇത് കൂടുതൽ മധുരമോ ഒരുപാട് പുളിയോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഒന്നിങ്ങനെ ലൂസാക്കി എടുക്കുന്നുണ്ട് ഞാൻ. അതുകൊണ്ട് ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം വേണേൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ദോശയുടെ മാവൊക്കെ ഇങ്ങനെ എങ്ങനെയാണോ ലൂസാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ആയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു തിക്നെസ്സൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ വെക്കട്ടെ. ഒരു 5 മിനിറ്റ് ഒന്ന് ഞാനിങ്ങനെ വെക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു 4 മുട്ട പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ 2 സവാള, 2 തക്കാളി, 3 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു 4 ടേബിൾ സ്പൂണോളം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചത് 2 സ്പൂൺ ഇട്ട് കൊടുക്കണം. സവാള അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. 2 സവാള തന്നെ എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കണം. പച്ചമുളക് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, ഒരു പിടി കറിവേപ്പില. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മുട്ടക്കറിയാണ്. നമുക്കിതിൽ തേങ്ങാപ്പാലൊന്നും ചേർക്കണ്ട, എന്നാൽ നല്ല കുറുകിയിരിക്കുകയും ചെയ്യും. അപ്പോൾ സവാള ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇതിവിടെ ആവട്ടെ. ഞാനിവിടെ കാഷ്യൂനട്ടാണ് എടുത്തിട്ടുള്ളത്. കാഷ്യൂനട്ട് ഇപ്പോൾ ഇങ്ങനെ മാർക്കറ്റിലൊക്കെ വരുന്നുണ്ട് ഇതുപോലെ കഷ്ണങ്ങളായിട്ടുള്ളത്, 1/2 കിലോനും 1 കിലോനൊക്കെ. അതല്ലാന്നുണ്ടെങ്കിൽ മുഴുവൻ കാഷ്യൂനട്ടാണെങ്കിൽ ഒരു 10 എണ്ണമൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 3/4 സ്പൂണോളം പെരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം.
അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുത്ത് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് അരഞ്ഞിട്ടില്ലെങ്കിൽ മാത്രം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ശരിക്കും തേങ്ങയുടെ ആ ഒരു തിക്നെസ്സൊക്കെ കിട്ടും കേട്ടോ. അതിന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളം മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതിൻ്റെ ഇടയിലൊക്കെ ഞാനിവിടെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അടച്ചു വെച്ചാലും ഇടയിലിടയിലൊക്കെ ഒന്ന് 1-2 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മസാല ചേർത്ത് കൊടുക്കുന്നത് ആദ്യം ഒരു 1/4 സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂണോളം നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അതിലൊന്ന് നന്നായി യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. തക്കാളി ഞാനിവിടെ 2 തക്കാളി തന്നെയാണ് എടുത്ത് വെച്ചിരുന്നത്, നീളത്തിലരിഞ്ഞതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഒത്തിരി പണിയൊന്നുമില്ല. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെയൊക്കെ തന്നെയാണ്. ചെറിയ വ്യത്യാസം മാത്രം തേങ്ങാപ്പാലിന് പകരം കാഷ്യൂനട്ട് അരച്ച് ചേർക്കുന്നത്. അപ്പോൾ ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരും. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മസാലയാണ് കേട്ടോ ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മസാല. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പെരിഞ്ജീരകം കാഷ്യൂനട്ടും കൂടിയുള്ള കൂട്ടാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒഴിച്ച് കറി ആവശ്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറുണ്ടല്ലോ, കാഷ്യൂനട്ട് അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പോളം വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഇങ്ങനെ നല്ല ലൂസായിട്ടിരിക്കണം എന്നുള്ളവർക്ക് ഒരു 1.5 കപ്പ് വരെ ആവാം. ഞാനിവിടെ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇനിയൊന്ന് ഇളക്കിയെടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ കുറുകി വരും കേട്ടോ. ഒന്ന് തിളയ്ക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ കാഷ്യൂനട്ടിൻ്റെ ആ തിക്നെസ് നമുക്ക് കറിയിൽ പെട്ടെന്ന് ആയി കിട്ടും. ഒറ്റ തിള തിളച്ചാൽ മതി കേട്ടോ. നല്ലൊരു മണമൊക്കെ. നമ്മളിതിൽ പെരുംജീരകവും കുരുമുളക് പൊടി മാത്രമാണ് മസാലയായിട്ട് ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കറിക്ക് നമ്മൾ കൂടുതൽ മസാലകളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് വരണം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം.
ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ മുട്ട നേരത്ത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പുഴുങ്ങിയെടുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് വരിഞ്ഞെടുത്തതാണ് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇതിൽ മസാല പിടിക്കും. അപ്പോൾ അതാ നമ്മളെ കടായിലെ ഈ ഒരു ഗ്രേവി കുറച്ച് തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി, ഒത്തിരി പണിയൊന്നുമില്ല. അതുപോലെ തന്നെ മസാലകൾ കൂടുതലൊന്നും ചേർത്തിട്ട് കൊടുത്തിട്ടുമില്ല കേട്ടോ. നമ്മുടെ രുചികരമായിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത്രയേ ഉള്ളൂ പണി. ഇനി നമ്മൾക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല സോഫ്റ്റായ മാവാണ്. ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചട്ടിയില്ലേ, പാലപ്പച്ചട്ടി, അതിലാണ്. എണ്ണ തടവിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൺദോശ പോലെയാണ് കേട്ടോ, ഒത്തിരി കട്ടിയിൽ. ഇനി ഒന്ന് അടച്ച് വെക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ താവി വെച്ചൊന്ന് പരത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല കറക്റ്റായിട്ടാണ് വരിക. നമ്മൾ ഈ ബൺദോശയൊക്കെ കണ്ടിട്ടില്ലേ, ഒത്തിരി വലുതായിട്ടാണ് ഉണ്ടാക്കുക. ഇതിപ്പോൾ ഇങ്ങനെ അടിയിൽ കട്ടി ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് നമ്മളിതുപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. ഇതുപോലെ തന്നെ ഒരുപാടൊന്നും ഇങ്ങനെ ഇളക്കി കൊടുക്കൊന്നും വേണ്ടാതെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ശരിക്കും ഇത് ആവിയിലൊക്കെ പുഴുങ്ങിയെടുത്ത പോലെയാണ് ഫീൽ ചെയ്യുക കേട്ടോ. പഴത്തിന്റെ അത്ര വലിയൊരു കുത്തിയ മണമൊന്നും ഉണ്ടാവില്ല, മധുരം ഉണ്ടാവില്ല. അപ്പോൾ അതാ ബാക്കിയുള്ളതും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. അപ്പോൾ നമ്മളെ ബൺ ദോശ, പഴം കൊണ്ടുള്ള ബൺ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ കറിയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ബൺ ദോശയും മുട്ടക്കറിയും. അപ്പോൾ നമ്മുടെ മുട്ടക്കറി കുറച്ച് ചൂടാറിയിട്ടൊക്കെ വന്നപ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടുണ്ട്. ഇത് വെള്ളയപ്പത്തിന്റെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ ഈ ഒരു മുട്ടക്കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് കറി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയും തേങ്ങാപ്പാലൊന്നും ഇല്ലെങ്കിലും നമ്മൾക്കിതുപോലെ മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉള്ളിക്കറി ഉണ്ടാക്കാം, മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ കുറച്ചിങ്ങനെ ബൺദോശ പോലെ തന്നെ കട്ടിയിലാണ് ഇരിക്കുക. ഇതിന്റെ ഉള്ളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ. അത് കഴിക്കാൻ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.